Hello friends, welcome to Milu Baby's channel. തൊടു തൊടു തൊടു, പാവം പാവം പൂച്ചക്കുട്ടി. തല്ലണ്ട പൂച്ചേ, പാവം പറ, പാവം പറ. മിലൂസ് പൂച്ചൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂച്ചനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ബാക്കിൽ ട്രാക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ മിലൂസ്. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ അവൾ ബൊമ്മക്കുട്ടിയും കൊണ്ട് കുറേ കളിച്ച് കൈയൊക്കെ ഒടിച്ച് വിട്ടീന്. ഞങ്ങളിത് അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. മഴ ഉണ്ടായിരുന്നു, ചെറുതായി മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്ത് പുറത്ത് വെച്ചാണ്. അവൾ അതിലൊരേ കളിയായിരുന്നു. പിന്നെ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വെച്ച്. അപ്പുറത്തെ അമ്മായി അച്ഛനും ചിന്നുമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ് അവിടെ പോണത്. അവർ നന്നായി കളിപ്പിക്കുകയൊക്കെ ചെയ്യും.
എന്ത് പോയി?
റീൽസ്
ആര്? കൊട കൊട കേടുവന്നോ? അയ്യോ. ആ ഉം. ആ ആ കൊട കേടുവന്നു.
അവിടുത്തെ അമ്മായിനെ അമ്മ വിളിച്ചുകൊണ്ട് നടക്കും. നല്ല ഇഷ്ടമാണ് അവൾക്ക് അമ്മായിനെ.
ആര്? അച്ഛൻ കേട് വരുത്തിയാ? അപ്പോ അച്ഛൻ എന്താ കാട്ടി? കൊട കേട് വരുത്തിയാ? ആ ഉം. ആ അത് കേട് വരുത്തണ്ട കേട്ടാ. ആ അവിടെ ഇരിക്കട്ടെ. ആ
എടുത്തോ,
പറയുമ്പോഴേക്ക്
പോയിക്കോ പോയിക്കോ പോയിക്കോ. ആ എടുത്തു.
താഴെ ഇട്ടു.
അതാ എന്നാ.
അത് പാമ്പിന്റെ കണ്ണി കൊത്തും. ആണോ?
ആ അത് താങ്ങില്ല.
ഉം. ആ, അതാ പോണു.
ആ അത് താങ്ങില്ല.
അയ്യോ, പോയിട്ടടി.
വിട് വിട് വിട്. അയ്യോ അത് താങ്ങില്ല.
വെടിക്കട്ടെ വെടിക്കട്ടെ ട്ടാ.
നമ്മളെങ്ങോട്ടാ?
ഹലോ ഹലോ, ദാ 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 നോക്ക്. ഒന്നുമില്ല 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 പറ, ഒന്നുമില്ല പറ. ഇങ്ങനെ കാട്ടെ, ഒന്നുമില്ല പറ.
ആ അതാ.
അയ്യോ, എന്താ?
അഞ്ചു മണിയായി.
അഞ്ചു മണി മാത്രം.
ഞാൻ പോയിട്ടുണ്ട്, വെള്ളമില്ല അവിടെ.
വെള്ളം ഇടണം. അപ്പുക്കുട്ടിയാണ്, അപ്പുക്കുട്ടി.
ജു, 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 ജു.
നിന്നെ ചളിയിലിറക്കാണ്ടിരുന്ന ഇത്തിരി പോയിട്ടില്ല.
സുന്ദരി സുന്ദരി. ഹലോ ഹലോ, ദാ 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 ദാ, ഇത് നോക്ക്. ഒന്നുമില്ല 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 ഒന്നുമില്ല. ഇങ്ങനെ കാട്ട്, ഒന്നുമില്ല പറ.
ചെറു
നാളെ നാളെ കിളിയും കൊണ്ട് സ്വകാര്യ ബസ്സിൽ വരും.
അവ പാത്രം കിലുങ്ങണു. എന്താ ഇത്? ഓ, ഇതെന്താ കാലില്?
അടി വേണ ചോദിച്ചിട്ട് പോവാ.
നീ തെര തെര പോ. ഓട് ഓട്. ചാട്ടി
നീ ഇല്ല പേടിക്കാൻ.
ടാറ്റ, നമുക്ക് പോവാ.
അതാ
എനിക്ക് ഉമ്മ പെട്ടു.
ടാറ്റ പറ, ടാറ്റ പറ,
ഇപ്പൊ വരാവറി, ഇപ്പൊ വരാവറി, ഇങ്ങനെ
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ഇപ്പൊ വരാവറി, ഇപ്പൊ വരാവറി.
എനിക്കൊരു മുട്ടായി വാങ്ങണ്ട.
ഞാനും പോയി ചായപാത്രം കഴുകത്തെ പണി.
അല്ലി പോകണം. എന്താ കൊണ്ടുപോയി?
അവൾക്ക് പറ്റണ വാങ്ങണ്ട, കവർ വാങ്ങണ്ട.
കവറൊന്നും വാങ്ങണ്ടല്ലേ നിങ്ങൾ?
മഴ വരുവോ?
ഉം. ആ.
നനയോ?
അച്ഛനും അവളും കൂടെ കടയിൽ പോയിട്ട് വന്ന് മുട്ടായൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ അച്ഛൻ വേഗം നിർത്തിയിട്ട് അതിൻ്റെ കൂടെ പോയി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അവൾ അത് നോക്കിയിട്ടിരിക്കുകയാണ്.
എവിടെ കുഞ്ഞ?
മുട്ടായി നോക്കട്ടെ,
ഞാൻ വെറുതെ വിളിച്ചാണ്, ഞാൻ പണിയുണ്ടോന്ന് അറിയണമെന്ന് വിളിച്ചാണ്.
ഏത് മുട്ടായാണ് നോക്കട്ടെ.
മഴയും.
പോയാ? ഏ അച്ഛ പോയി, അച്ഛ പോയി. അതോ
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്
പൊന്നിന് കൂട്ടാണ്ട് പോയി.
സുന്ദരി.
എന്ത് മുട്ടായാണ് പൊന്ന? എന്ത് മുട്ടായാണ് പറയില്ല.
കാപ്പി ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. താഴണം താഴണം, ഇനിയും താഴണം, വണ്ടി മുട്ടണം. ചായ കാപ്പി.
കുട്ടിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു. ആൾ ഞങ്ങൾ ആരെയും കാണാണ്ട് വേഗം പോയി ബാക്കിൽ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവളിനെ എടുത്തിട്ട് ഞാൻ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അവിടെ ഇരുന്ന് കളിയായി. പിന്നെ കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അവളെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു, വീട്ടിലേക്ക് വന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴ കമ്മിയായിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കി അവളെ പോയി വിളിക്കണം. മഴ കമ്മിയായിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ പോകുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അവൾ വന്ന് കുട നിവർത്തി തരാൻ പറഞ്ഞ് പിന്നെ അതിൽ കളിയായി. ഫുഡ് കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല. പിന്നെ അതിൽ കളിയായി. കുറേ നേരം അതിൽ കളിച്ചിട്ടാണ് പിന്നെ കഴിക്കാൻ വേണ്ടിയത്.
കൊടുന്നു.
രാത്രിയായപ്പോൾ ഇതാ ഉള്ളിലൊരു പൂമ്പാറ്റ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിലൊരു ചിറകുണ്ട്, മേലെ ഒരു ചിറകുണ്ട്. ഇങ്ങനത്തെ പൂമ്പാറ്റ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.